Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. നമ്മളുടെ SET notification വന്നു. ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇതിന് അപ്ലൈ ചെയ്യണോ, പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നുള്ളത് തന്നെയാണ് അല്ലേ? അപ്പം SET exam പലവട്ടം എഴുതി പരാജയപ്പെട്ട് ആ ഒരു നിരാശയിലിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇനി ആദ്യമായി SET എഴുതുന്നവരും അറിയേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ത്രൂ ഔട്ട് കാണുക. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് പ്രാവശ്യം SET എഴുതി നമുക്ക് CLEAR ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്? ഇവിടെ SET exam എന്ന് പറയുന്ന ഒരു വലിയ ബാലികേറ മലയായിട്ടുള്ള പരീക്ഷയൊന്നുമല്ല. കൃത്യമായിട്ട് പഠിക്കുവാണെങ്കിൽ CLEAR ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. പക്ഷെ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, നമ്മൾ SET പഠിക്കുന്ന രീതിയും KTET പഠിക്കുന്ന രീതിയും രണ്ടും രണ്ടാണ്. KTET പഠിക്കുന്ന പോലെയല്ല SET എക്സാമിന് പഠിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് നമുക്ക് രണ്ട് പേപ്പറുകളുണ്ട്, ജനറൽ പേപ്പറും സബ്ജക്ട് പേപ്പറും. കഴിഞ്ഞ പ്രാവശ്യം ഉദ്യോഗാർത്ഥികളിൽ പലർക്കും സംഭവിച്ച ഏറ്റവും വലിയ തെറ്റ്, ജനറൽ പേപ്പറിനും സബ്ജക്ട് പേപ്പറിനും വേണ്ട മിനിമം മാർക്സ് ക്വാളിഫൈ ചെയ്തെങ്കിൽ പോലും ഇതിന്റെ അഗ്രഗേറ്റിലെത്തിയപ്പോൾ പലരും പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഇതിനെന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യേണ്ടത് നമ്മുടെ സ്ട്രെങ്ത് ആണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാൻ സബ്ജക്റ്റുമായിട്ടാണ് കൂടുതൽ ടച്ചിലിരിക്കുന്നത്. എനിക്ക് ജനറൽ പേപ്പർ അല്ല എൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ രണ്ട് രീതിയിലാണ് ഞാൻ എൻ്റെ പഠന സ്ട്രാറ്റജി ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഒന്ന്, ജനറൽ പേപ്പറിന് വേണ്ട ക്വാളിഫയിങ് മാർക്ക് എൻഷുർ ചെയ്യേണ്ട രീതിയിൽ ഞാൻ പഠിക്കണം. അതോടൊപ്പം തന്നെ എൻ്റെ സ്ട്രെങ്ത് സബ്ജക്ട് പേപ്പർ ആണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ സബ്ജക്റ്റിലൂടെ അഗ്രഗേറ്റ് മാർക്ക് കൂടുതൽ എത്തിക്കുക, അതായത് സബ്ജക്റ്റിലെ മാർക്ക് ടോട്ടൽ മാർക്ക് നമ്മൾ സ്കോർ ചെയ്യുന്നത് കൂടുതലാക്കാനുള്ള ശ്രമം. അതായത് അത് ക്വാളിഫൈ ചെയ്താൽ പോരാ, നമുക്കൊരു വീക്ക്നെസ് ഉണ്ട് എങ്കിൽ അത് ക്വാളിഫൈ ചെയ്യാനുള്ളതും നമ്മുടെ സ്ട്രെങ്ത്തിനെ മാക്സിമം യൂസ് ചെയ്ത് ഈ ഒരു അഗ്രഗേറ്റ് മാർക്കിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അപ്പോൾ അവിടെ നമ്മുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. ചിലരെ സംബന്ധിച്ചിടത്തോളം സബ്ജക്റ്റ് ഇച്ചിരി എളുപ്പമാണ്, സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇച്ചിരി പാടാണെന്ന് വിചാരിക്കും, ജനറൽ പേപ്പറാണ് എളുപ്പമെന്ന് വിചാരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ജനറൽ പേപ്പറിൻ്റെ മാർക്ക് ബൂസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നിങ്ങൾ നടത്തുക. അപ്പം എന്താണോ നിങ്ങളുടെ സ്ട്രെങ്ത് അതിനെ ബൂസ്റ്റ് ചെയ്ത് അഗ്രഗേറ്റിലേക്ക് എത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീക്ക്നെസ് എന്താണോ അതിനെ നമ്മൾ ക്വാളിഫൈ ചെയ്യിക്കാനുള്ള കാര്യങ്ങളും എൻഷുർ ചെയ്യുക. നമ്മളുടെ പഠന സ്ട്രാറ്റജിയിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു പോയിന്റ് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ പോയിന്റ്, പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നൊരു മിസ്റ്റേക്ക്, SET എക്സാമിന് പഠിക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു വാസ്റ്റ് സിലബസ് എടുത്തു വെച്ചിട്ട് ആ ഒരു ഭാഗവും ആ ഒരു ടോപ്പിക്കുമായിട്ട് നമ്മൾ ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കാറുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പലപ്പോഴും പഠിച്ചതും അറിഞ്ഞതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഈ ഒരു പരീക്ഷയിൽ വീണ്ടും നമ്മുടെ സിലബസിലൂടെ കാണുന്നത്. ഇവിടെ നിങ്ങൾ ആ കാര്യങ്ങൾ വീണ്ടും പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ആ ഒരു ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. SET പരീക്ഷ ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളെയാണ് നമ്മളവിടെ പരിചയപ്പെടേണ്ടത്. അവിടെയാണ് പല ഉദ്യോഗാർത്ഥികളും വരുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തെറ്റ്, ചോദ്യങ്ങളെ അല്ല പരിചയപ്പെടുന്നത്, അല്ലെ? ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം കേറ്ററ്റിന് അല്ലെങ്കിൽ മറ്റൊരു പരീക്ഷ വെച്ച് നോക്കുവാണെങ്കിൽ സെറ്റിന്റെ സിലബസ് വളരെ വളരെ വാസ്റ്റാണ്. അപ്പൊ ഈ സിലബസ് എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ ആ ഒരു ധാരണയില്ലാതെ സിലബസിന്റെ ഒരു അറ്റത്ത് നിന്ന് പഠിച്ചു തുടങ്ങുന്ന കുട്ടികളുണ്ട്. കൃത്യമായി സിലബസ് തീർക്കണം എന്ന വാശിയോടുകൂടി തന്നെ പഠിച്ചു പോകുന്ന കുട്ടികളുണ്ട്. സെറ്റ് എക്സാമിന്റെ സിലബസ് ജനറൽ പേപ്പറും സബ്ജക്റ്റും കൂടി എടുത്തു വെച്ച് നോക്കുകയാണെങ്കിൽ വലിയൊരു സിലബസ് ആണ്. ഇതിൽ എന്ത് പഠിക്കണമെന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം, വേണ്ടേ? എല്ലാം പഠിക്കുക എന്ന് പറയുന്ന ഇനിയുള്ള ദിവസങ്ങളിൽ പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ജൂലൈയിലാണ് പരീക്ഷ. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ അത് മുഴുവൻ പഠിച്ചു തീർക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലി നമുക്ക് ആർക്കും തന്നെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. പക്ഷെ എന്ത് പഠിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു പരീക്ഷ ക്വാളിഫൈ ചെയ്യാം? ചില കുട്ടികൾ പറഞ്ഞിട്ടില്ല, ഞാൻ ആകെ ഒരു ആഴ്ച ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഒരു മാസം ഇത് പഠിച്ചുള്ളൂ, പക്ഷെ ഞാൻ ക്ലിയർ ചെയ്തു. അതെന്തുകൊണ്ടാണ്? അതവർ ഒരു വിനയം പറയുന്നതോ അല്ലെങ്കിൽ ബോസ്റ്റ് ചെയ്യുന്നതോ ഒന്നുമല്ല. കൃത്യമായി പഠിക്കേണ്ട കാര്യങ്ങൾ പഠിച്ചാൽ ഈ പറയുന്ന മിനിമൽ ഡേയ്സിൽ നിങ്ങൾക്ക് set exam ക്വാളിഫൈ ചെയ്യാൻ പറ്റും. ഇതൊരു ക്വാളിഫൈങ് പരീക്ഷ മാത്രമാണ്. ഇതിനകത്ത് നമുക്ക് ഹൈ റാങ്കിലേക്കൊന്നും എത്തണ്ട, ഇതൊന്ന് ക്വാളിഫൈ ചെയ്യണം, അത്രയേ ഉള്ളൂ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ആ സിലബസ് അനുസരിച്ച് നമ്മുടെ ടോപ്പിക്സിനെ പ്രയോറിറ്റൈസ് ചെയ്യാൻ പഠിക്കണം. ഓക്കെ, ഇനി അടുത്തൊരു പോയിന്റ് ഇതിന്റെ ജനറൽ പേപ്പർ തന്നെയാണ്. സെറ്റിന്റെ ജനറൽ പേപ്പറിൽ 60 മാർക്ക് നമ്മുടെ ടീച്ചിങ് മെത്തഡോളജിയും കാര്യങ്ങളാണ്, നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കും. പക്ഷെ ബാക്കി ഒരു 60 മാർക്ക് അവിടെ കിടപ്പുണ്ട്. ഇവിടെ എന്താ പറയുക, എല്ലാ ടോപ്പിക്സും തന്നെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, എന്ന് വേണ്ട സയൻസ് ആയിക്കോട്ടെ, എല്ലാ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളും പഠിക്കണം. അപ്പൊ പല കുട്ടികളും PSCക്ക് പഠിക്കുന്ന ആ രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു ഡെപ്തിലേക്ക് ഈ ഒരു സാധനത്തിനെ കാണാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷെ അവിടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശരിയാണ്, ചില വിഷയങ്ങൾ നമ്മൾ പഠിക്കേണ്ട, ഇപ്പം മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും അവിടെ നമ്മൾ പഠിക്കുന്നത് കൊണ്ട് ഗുണമുണ്ട്. കാരണം ഇപ്പോൾ ഗ്രാമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കൽ പഠിച്ചാൽ മതി, നമുക്കത് ഏത് ക്വസ്റ്റ്യനിലും ചെയ്യാൻ പറ്റും, അല്ലേ? അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സിന് ഭയങ്കര പ്രയോറിറ്റി വന്നിട്ടുണ്ട്, അല്ലേ? നല്ലൊരു മാർക്ക് വെയിറ്റേജ് അവിടെ കറണ്ട് അഫയേഴ്സിന് വന്നിട്ടുണ്ട്. അപ്പോൾ കേറ്റിട്ടും സെറ്റും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരറിയുന്നില്ല നമ്മൾ പലപ്പോഴും വിട്ടുകളയുന്നൊരു ഭാഗമാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത്. കാരണം കേട്ടിനത് വേണ്ട, അല്ലേ? പക്ഷേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സ് നല്ല രീതിയിൽ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു പേപ്പറാണ് അല്ലെങ്കിൽ ഒരു ഭാഗമാണ്. അതിന് വേണ്ട പ്രയോറിറ്റി പലപ്പോഴും നമ്മൾ കൊടുക്കാറില്ല. വലിയ കാര്യങ്ങളൊന്നുമല്ല, വളരെ അത്യാവശ്യം ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക, ഒരു +2 ലെവലിലുള്ള അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക അറിഞ്ഞിരിക്കേണ്ട കാരണങ്ങൾ തന്നെയാണ് ഈ ഒരു സെറ്റ് പരീക്ഷയിൽ ചോദിക്കുന്നത്. അല്ലാതെ വലുതായിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. കൃത്യമായ പത്രവായന തന്നെയാണ് അതിന് ഏറ്റവും വലിയൊരു പരിഹാരം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം ചില ടോപ്പിക്സ് ഉണ്ട്, ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസ് പോലുള്ള ടോപ്പിക്സ് ഉണ്ട്, അത് കൃത്യമായിട്ട് എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇനീഷ്യേറ്റീവും നമ്മളുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഈ ടോപ്പിക്സ് അന്വേഷിച്ച് നടക്കുക, സിലബസ് അന്വേഷിച്ച് നടക്കുക എന്നുള്ളൊരു സൊല്യൂഷൻ അല്ല. ഒരു 3-4 മണിക്കൂർ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിലേക്ക് മാറ്റി വെക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് സെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യേണ്ടത് ഇപ്പം അത്യാവശ്യമായിട്ട്? വേറൊന്നും കൊണ്ടല്ല, ഈ വർഷം അവസാനം നമ്മുടെ HSST notification, English, zoology, botany, chemistry പോലുള്ള ഒരുപാട് വിഷയങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നുണ്ട്. അതിന് മുൻപായിട്ടുള്ള ലാസ്റ്റ് set exam ആണ് നിങ്ങളിപ്പോൾ എഴുതാൻ പോകുന്നത്. അതായത് സെറ്റ് ജൂലൈയിൽ പരീക്ഷ നടന്നാൽ തീർച്ചയായിട്ടും എല്ലാ പ്രാവശ്യത്തെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുകയാണെങ്കിൽ 1.5 മാസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് വരാറുണ്ട് അല്ലേ? വലിയ ഡിലേ ഒന്നും സെറ്റ് എക്സാമിൻ്റെ ഭാഗത്ത് റിസൾട്ട് വരുന്നതിന് ഉണ്ടാവാറില്ല. അപ്പം അടുത്ത നോട്ടിഫിക്കേഷന് മുമ്പ് ഈ സെറ്റ് എക്സാമിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം എന്ത് ചെയ്യണം? പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും HSST നമുക്ക് എഴുതാൻ സാധിക്കും. HSST നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ സബ്ജക്റ്റ് വെച്ച് നോക്കുമ്പോൾ എത്ര കുറച്ച് ഉദ്യോഗാർത്ഥികളാണ് ഓരോ സബ്ജക്റ്റിനും അപ്ലൈ ചെയ്യുന്നത്. നമ്മളൊരു PSC പരീക്ഷ എഴുതുമ്പോൾ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളോട് നമ്മൾ മത്സരിക്കുന്ന സമയത്ത് ഇവിടെ HSST പോലൊരു സബ്ജക്റ്റിൽ നമ്മൾ മത്സരിക്കുന്ന വളരെ കുറച്ച് പേരോട് മാത്രമാണ് അല്ലേ? സെറ്റ് യോഗ്യത വേണം, PG വേണം, ഇതെല്ലാം ഉള്ളവരോട് മാത്രമാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അപ്പോൾ ആ കാൻഡിഡേറ്റിലേക്ക് മത്സരിച്ച് നന്നായി പഠിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെ എത്തും? റാങ്ക് ലിസ്റ്റിലെത്തും. പക്ഷെ അതിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സെറ്റ് വേണം. അപ്പോൾ സെറ്റ് പരീക്ഷ ഉപേക്ഷിക്കുന്നതിന് മുൻപായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞൊരു 3-4 കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങളുടെ പഠനത്തിൽ ചെയ്തിരുന്നോ എന്നൊന്നും കൂടി ഒന്ന് ആലോചിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള പഠനം അത് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ജനറൽ പേപ്പർ തന്നെയാണ് അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. നല്ല രീതിയിലുള്ള statement type questions, current affairs, chronology based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ അവിടെ PYQനെ ബേസ് ചെയ്ത് തീർച്ചയായിട്ടും PYQ refer ചെയ്യാം, ടോപ്പിക്സിൻ്റെ പ്രയോറിറ്റി മനസ്സിലാക്കാനായിട്ട് നമുക്ക് റെഫർ ചെയ്യാം. അത് മാത്രമായിട്ടൊരു സോഴ്സ് നിങ്ങൾ എടുക്കരുത്, ആ ഒരു സമയം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇനി അങ്ങോട്ട് PYQനെ ബേസ് ചെയ്ത് റിവിഷൻ ചെയ്യുമ്പോൾ പുതിയ പുതിയ ചോദ്യങ്ങളും പുതിയ പുതിയ ടോപ്പിക്സുകളും ട്രെൻഡിനനുസരിച്ച് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചാൽ മാത്രമേ set exam CLEAR ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ set exam ബുദ്ധിമുട്ടാണ് എന്ന് ചിന്തിക്കുന്നവർ രണ്ട് കാര്യം ഓർത്താൽ മതി. ഒന്ന്, ഈ വരാൻ പോകുന്ന HSST notification. രണ്ട്, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന സാലറി. ഈ സാലറി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് വേറെ ഏത് സ്കൂളിൽ വർക്ക് ചെയ്താൽ അല്ലെങ്കിൽ നമ്മളൊരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്താൽ നമുക്ക് സ്വപ്നം കാണാൻ പറ്റുന്നൊരു സാലറി അല്ല HSST അധ്യാപകർക്ക് കേരള PSC വഴി ജോലി കിട്ടുന്ന അധ്യാപകർക്ക് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് ഓർത്താൽ തീർച്ചയായിട്ടും പഠിക്കാനുള്ളൊരു എനർജി കിട്ടും. set exam ബുദ്ധിമുട്ടായത് കൊണ്ടല്ല നിങ്ങൾക്ക് നേടാൻ സാധിക്കാത്തത്, set exam പഠിക്കുന്നതിലുള്ള സ്ട്രാറ്റജിയിലുള്ള കുഴപ്പം കൊണ്ട് മാത്രമാണ് പലപ്പോഴും നമുക്ക് നേടാൻ സാധിക്കാത്തത്. അപ്പോൾ എന്ത് ചെയ്യുക, സെറ്റ് പഠിക്കേണ്ട രീതിയിൽ ഇപ്രാവശ്യം നമുക്കൊന്ന് പഠിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് വേണ്ടാന്ന് വെക്കാം. ഓക്കെ, അപ്പോൾ പഠിക്കേണ്ട രീതിയിൽ സെറ്റ് പഠിക്കാനായിട്ട് എന്ത് ചെയ്യുക, ഇങ്ങ് പോന്നോളൂ. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം സെറ്റ് എക്സാമിൻ്റെ കേരളത്തിലെ ടോട്ടൽ പെർസെൻറ്റേജ് 20.07 ആണെങ്കിൽ അഭിമാനത്തോടു കൂടി പറയുന്നു, അത് ഏറ്റവും അധികം റിസൾട്ട് ഓരോ വിഷയങ്ങൾക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കർ തന്നെയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികളുടെ റാങ്ക് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ സെറ്റ് വിന്നേഴ്സ് മീറ്റപ്പ് കഴിഞ്ഞ ദിവസം നമ്മൾ നടത്തിയിരുന്നു. അവിടെ ഉദ്യോഗാർത്ഥികൾ അവരുടെ ഫീഡ്ബാക്ക് ഷെയർ ചെയ്തിരുന്നു. അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് പലർക്കും ഈ സെറ്റ് എത്തില്ല എന്ന് വിചാരിച്ചിടത്തേക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് എത്തിക്കാൻ സാധിച്ചതിൽ, അല്ലെങ്കിൽ അവർക്ക് എത്താൻ സാധിച്ചതിൽ അവരുടെ സന്തോഷവും അത്ഭുതവും എല്ലാം അവർ ഷെയർ ചെയ്തതാണ്. അപ്പം സെറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരുപാട് അവസരങ്ങളിലേക്കുള്ള ഒരു വാതിലാണ്. ആ വാതിൽ തുറക്കേണ്ട രീതിയിൽ നമുക്കൊന്ന് തുറന്നു നോക്കാം. എന്നിട്ട് നമുക്ക് set exam നേടാൻ പറ്റില്ല എന്നൊക്കെ പറയാം. പക്ഷേ മനസ്സിലാക്കുക, ഈ set exam syllabus ഒരു കാര്യവും നിങ്ങൾ ഇതിനു മുമ്പ് പഠിക്കാത്ത കാര്യങ്ങളല്ല, ആണോ? അല്ല, പഠിച്ച കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ആ ചോദ്യങ്ങളെ അപ്രോച്ച് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വ്യത്യാസം വരുത്തേണ്ടത്. അപ്പോൾ സെറ്റിൻ്റെ 90 ഡേ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ റെക്കോർഡ് ക്ലാസ്സസും അതോടൊപ്പം തന്നെ ഇൻറ്റൻസീവ് ലൈവ് സെഷൻസും plus mock exam, model exams, personal mentor support, അങ്ങനെയെല്ലാം കൃത്യമായി നിങ്ങളുടെ വീട്ടിലെ കംഫർട്ട് സോണിലിരുന്ന് നിങ്ങൾക്ക് കുട്ടികളുണ്ടോ, എന്തെല്ലാം ബുദ്ധിമുട്ടോ ഉണ്ടായിക്കോട്ടെ, ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. ടെക്നോളജി ഇത്രയും മാറി മറിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയരുത്, അത് നമ്മളുടെ വലിയൊരു മണ്ടത്തരമാണ്. നന്നായിട്ട് പഠിക്കുക. അടുത്ത set exam നിങ്ങൾക്കുള്ളതാണ്. നന്നായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് വരിക. എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ബാച്ചസിനെ കുറിച്ച് അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. set exam ഇപ്രാവശ്യം നമ്മൾ ക്ലിയർ ചെയ്യും എന്ന വിശ്വാസത്തിൽ തന്നെ, ഉറപ്പിച്ച വിശ്വാസത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. Thank you so much.